ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ്എംടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone 0488 4251888, 9847607436.
Chelakkara Shri Mariamman കോവിലിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു. ഉറിയടി, ശോഭയാത്ര തുടങ്ങി വിവിധ പരിപാടികൾ ആഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി chelakkara ശ്രീ മാരിയമ്മൻ കോവിലിൽ രാവിലെ വിശേഷാൽ പൂജകളും തുടർന്ന് ഭജന, അലങ്കാര പൂജ, ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം കൃഷ്ണരാധ വേഷങ്ങളണിഞ്ഞുള്ള കുട്ടികളുടെ ഘോഷയാത്ര, ക്ഷേത്രാങ്കണത്തിൽ ഉറിയടി, ദീപാരാധന തുടങ്ങിയവയുണ്ടായിരുന്നു. chelakkara ശ്രീ മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് സമുദായം president C S Sathyan, secretary C R Kishore Kumar, treasurer C K Mohanrajan, സമുദായം ചെട്ടിക്കാരൻ എ തങ്കപ്പൻ, മുഖ്യരക്ഷാധികാരി പി സി എൻ രവീന്ദ്രൻ, ക്ഷേത്രം പൂജാരി മുരുകൻ, മറ്റംഗങ്ങളായ N Satheesh Kumar, Manoj, Manoj Krishnan, C R Venugopal, R Sabareesh, C G Krishnakumar, M Arunkumar, S Udayakumar, A Raju, Venkataprasad, Vignesh, C S Manoj, P C N Krishnan, R Arumukhan തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.
രുചിയുടെ പുതുലോകത്തേക്ക്, ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.